ഈ വീഡിയോ കാണുന്ന ചില ഏജന്റുമാരൊക്കെ ചൊറിഞ്ഞു വരും. എൻ്റെ നമ്പർ ഈ കമന്റിനകത്ത് ഞാൻ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വിളിച്ചാൽ മതി, ബാക്കി ഞാൻ പറഞ്ഞുതരാം. അതിനു വേണ്ടി വിളിക്കണ്ട, ഞാൻ ആ പൈസ തരില്ല എന്ന് പറയാം. നിങ്ങൾ ധൈര്യമുള്ളവരാണെങ്കിൽ മാത്രം. ചൈന എന്ന് പറയുന്ന രാജ്യത്തുള്ള കുറച്ച് നശിച്ച ആൾക്കാരുടെ ബുദ്ധിയാണ് സൈബർ തട്ടിപ്പ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സിറ്റിസൺസിന്റെ പൈസ എടുക്കുക, ഊറ്റിക്കൊണ്ട് പോവുക. മനസ്സിലായോ? ഇതാണ് അവസ്ഥ.
കൊല്ലത്തുള്ള ഒരു ഏജൻറ്റ് വഴിയാണ് ഞങ്ങൾ കംബോഡിയയിൽ, എന്താണ് യൂണിക് ഏജൻസി എന്നാണ് അവർ ഏജൻസിയുടെ പേര്.
കംബോഡിയയിലോ ഈ മ്യാൻമറിലോ അതുപോലെ തായ്ലൻഡിലോ ഒക്കെ ഇങ്ങനെ ജോലി കൊണ്ട് അവിടെ ചെന്ന് രക്ഷപ്പെടാം എന്ന് പറയുന്ന ഏതെങ്കിലും മലയാളികൾ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ അവന്റെ അഡ്രസ്സ് സഹിതം നിങ്ങൾ എടുത്തിട്ട് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാം. നമസ്കാരം. വയനാട്ടിൽ വലിയ ദുരന്തം നടന്നു. അതിൽ എത്ര പേര് ഈ മണ്ണിനടിയിൽ പെട്ടുപോയിട്ടുണ്ട്, എത്ര പേര് മരിച്ചു പോയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി കണക്കെടുത്ത് തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ഫിനാൻസ് സ്ഥാപനങ്ങൾ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വന്ന റിപ്പോർട്ടറിൽ വന്നിട്ടുള്ളൊരു വാർത്ത ഞാൻ അവിടെ പിൻ ചെയ്യാം, ഒരു ന്യൂസാണ്. മനസ്സിലായോ? ഇതാണ് അവസ്ഥ. ഇപ്പൊ നമ്മൾ പറഞ്ഞത് RBI approve ചെയ്തിട്ടുള്ള ഫിനാൻസ് സ്ഥാപനങ്ങളെ കുറിച്ചാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഫേക്ക് ലോൺ ആപ്പുകളെ കുറിച്ചാണ്. ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട് ഫേക്ക് ലോൺ ആപ്പുകളെ കുറിച്ച്. അപ്പൊ ഇതിനകത്ത് ഈ loan app എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെ അവർ കൈകാര്യം ചെയ്യുന്നു, ആരാണ് നമ്മളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്, നമ്മളെ അവർക്ക് ലീഗലി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. ചൈന എന്ന് പറയുന്ന രാജ്യത്തുള്ള കുറച്ച് നശിച്ച ആൾക്കാരുടെ ബുദ്ധിയാണ് സൈബർ തട്ടിപ്പ് എന്ന് പറയുന്നത്. ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇന്ത്യക്കാരെ വെച്ചുകൊണ്ട് തന്നെ ഇന്ത്യക്കാരെ ഭയപ്പെടുത്തി പൈസ മേടിക്കുക. ആലോചിച്ച് നോക്കുക. അപ്പൊ ചൈന ചെയ്യുന്ന എന്താണ്? ഇന്ത്യയിൽ നിന്നുള്ള സിറ്റിസൺസിന്റെ പൈസ എടുക്കുക, ഊറ്റിക്കൊണ്ട് പോവുക. ഇതാണ് ഇവന്മാർ കാണിക്കുന്നത്. നിങ്ങൾ ഈ Fake loan എടുത്തിട്ടുള്ള വ്യക്തിയാണ്, നിങ്ങളെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ കൊടുക്കുന്ന പണം ചൈന എന്ന് പറയുന്ന രാജ്യത്തുള്ള ചില നശിച്ചവന്മാർക്കുള്ള ചില ഈ പൈസ കിട്ടുന്നത്. ഞാൻ പറയാണ്ടിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. മുഖമാണ് അവന്മാർക്ക് ചിലത്തിന് സ്വഭാവം അതുപോലെ തന്നെയാണ്. അപ്പൊ അവന്മാർക്കാണ് ഈ പൈസ എല്ലാം കിട്ടുന്നത്. ഇനി എങ്ങനെ ഈ പ്രോസസ്സ് നടക്കുന്നു എന്നുള്ളതാണ്. ചൈനക്കാരെ ഇന്ത്യയിലുള്ള കുറച്ച് ഏജന്റുമാരെ പിടിച്ചെടുത്തുകൊണ്ട് ഈ ഏജന്റുമാർ വഴി ജോലി ഓഫർ ചെയ്തുകൊണ്ട് ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്യുന്നു.
കഴിഞ്ഞ 23-നാണ്, 22-ാം തീയതിയാണ് ഞങ്ങൾ കംബോഡിയയിലേക്ക് പോയത്. അതായത് ഞങ്ങൾക്ക് അവിടെ ഒരു IT കമ്പനിയിലെ ജോലിയാണ് വാഗ്ദാനം നൽകിയത്. അവിടെ അവർ പറഞ്ഞു വെച്ചിരുന്നത് IT കമ്പനിയിൽ ചാറ്റിംഗ് മാത്രമെന്നാണ്. നമ്മൾ അതിനെ പറ്റി വിശദമായി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കുക, അത്യാവശ്യം ഇംഗ്ലീഷ് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് അറിയാം, അവർ ക്വാളിഫിക്കേഷൻ പറഞ്ഞത്.
എങ്ങനെ ഏജന്റ് വഴിയാണോ കംബോഡിയയിൽ എത്തുന്നത്?
അതെ,
ഏജന്റ് എന്താണ് വാഗ്ദാനം ചെയ്തിരുന്നത്? അപ്പോൾ
കൊല്ലത്തുള്ള ഒരു ഏജൻറ്റ് വഴിയാണ് ഞങ്ങൾ കംബോഡിയയിലെത്തുന്നത്. എന്താണ് യൂണിക് ഏജൻസി എന്നാണ് അവർ ഏജൻസിയുടെ പേര്. അതിൽ റെജി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഇതിലെ സൂത്രധാര.
അങ്ങനെ മലയാളികളായിട്ടുള്ള നമ്മളെ ആൾക്കാരെയും ഈ മലയാളികളായിട്ടുള്ള ഏജന്റുമാരുണ്ട്, അവർ കോണ്ടാക്ട് ചെയ്യുന്നു. തായ്ലൻഡിൽ നല്ല ജോബുണ്ട്, 60,000 രൂപ സാലറി ഉണ്ട്. കംബോഡിയയിൽ കോൾ സെന്ററിൽ എക്സിക്യൂട്ടീവായിട്ട് ജോലിയുണ്ട്. സിമ്പിളാണ്, ഒന്നുമില്ല, രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലിയുള്ളൂ, 1 ലക്ഷം സാലറി ഉണ്ട്. അതുപോലെ മ്യാൻമറിൽ ജോലിയുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് മനുഷ്യക്കടത്ത് വഴി ഇവന്മാരെ കടത്തിക്കൊണ്ട് പോവാണ്. ഒരാളെ കടത്തി കഴിഞ്ഞാൽ മിനിമം 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ അങ്ങനെയൊക്കെ ഈ ഏജന്റുമാർക്ക് ലഭിക്കുകയും ചെയ്യും. ഈ പോകുന്നവനാണെങ്കിലോ അവിടെ എയർപോർട്ടിലെത്തിയിട്ട് ഹോട്ടലിൽ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, അവിടെ ലീഗലി പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വിചാരിക്കുമ്പോൾ നല്ലൊരു അടിപൊളി സെറ്റപ്പിലാണ് ഞാൻ എത്തിയെന്നുള്ളത്. പിന്നെ അവന്മാരുടെ വണ്ടി വന്ന് അവന്മാരെ വണ്ടിയിലാക്കി കൊണ്ടുപോയിട്ട് എത്തിക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അവന്മാർ ഞെട്ടിപ്പോവും.
ഒരു അധോലോകമായിരിക്കും. ഒരു സൈബർ ക്രൈം സിറ്റിയിലേക്കാണ് ഇവരെ കൊണ്ടുപോവുക. അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് ഇവരുടെ മൈൻഡൊക്കെ അങ്ങ് മാറ്റി എന്തൊക്കെയോ കൊടുക്കും, മയക്കുമരുന്നോ അത് യൂസ് ചെയ്യുന്നവർക്ക് അത് കൊടുക്കും തോന്നുന്നു. അങ്ങനെ കൊടുത്ത് ഇവന്മാരുടെ മൈൻഡൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ആ രീതിയിലേക്ക് മാറ്റിയെടുക്കും. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ഏജന്റുമാർ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ പോലീസുകാരെ ഇൻഫോം ചെയ്യുക. സ്റ്റേഷനിൽ പോയിട്ട് കംബോഡിയയിലോ ഈ മ്യാൻമറിലോ അതുപോലെ തായ്ലൻഡിലോ ഒക്കെ ഇങ്ങനെ ജോലി കൊണ്ട് അവിടെ ചെന്ന് രക്ഷപ്പെടാം എന്ന് പറയുന്ന ഏതെങ്കിലും മലയാളികൾ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ അവന്റെ അഡ്രസ്സ് സഹിതം നിങ്ങൾ എടുത്തിട്ട് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാം. ഇവൻ ജോലി തട്ടിപ്പ് നടത്തുന്ന ഒരാളാണ്, ഇവനെ പിടികൂടണം, ഇവൻ ഒരുപാട് പേരെ ഇവിടുന്ന് അന്യരാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ പേരിൽ FIR ഇടുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അതൊരു വലിയ ഗുണമായിരിക്കും. ഈ വീഡിയോ കാണുന്ന ചില ഏജന്റുമാരൊക്കെ ചൊറിഞ്ഞു വരും. എൻ്റെ നമ്പർ ഈ കമന്റിനകത്ത് ഞാൻ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വിളിച്ചാൽ മതി, ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതൊരു കാര്യം. ഇനി ഇവന്മാരെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഈ സൈബർ ക്രൈം സിറ്റികളിൽ കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് അവർക്ക് ഒരുപാട് ഡ്യൂട്ടി കൊടുക്കുക ചെയ്യുന്നത്. അടിമപ്പണിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബെൽറ്റിനടി കിട്ടും, കുനിച്ചു നിർത്തിയിട്ട് ഇടിക്കും, എല്ലാം ചെയ്യും. അങ്ങനെ ഇവന്മാർ പേടിച്ചുകൊണ്ട് ഓരോ ആളുകളെയും വിളിച്ചിട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യാനായിട്ട് എന്ത് ചെയ്യാണ്, അവരെ മൈൻഡ് അങ്ങോട്ട് മാറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതല്ലേ ഉള്ളു വഴി, ഞാനിവിടെ വന്ന് പെട്ടുപോയല്ലോ, എനിക്ക് ചെയ്യല്ലാതെ വേറെ വഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് ചെയ്യുകയാണ്. അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളെ വിളിച്ചുകൊണ്ട് നിങ്ങളെ വീട്ടുകാരെ തെറി വിളിക്കുന്നു, നിങ്ങളെ എന്താ പറയുക, അടുത്തുള്ള വീട്ടുകാരെ നമ്പറിൽ വിളിച്ച് തെറി പറയുമെന്ന് പറയുന്നു, അങ്ങനെയൊക്കെ വാട്സപ്പിൽ മോശമായിട്ടുള്ള ഇമേജ് അയക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ഇങ്ങനെ അവിടെ പോയിട്ട് പെട്ടുകിടക്കുന്ന ആളുകളാണ്. അപ്പൊ അവർ പറഞ്ഞു കേട്ട് നമ്മൾ പൈസ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൈസ പോകുന്നത് ചൈനയിലേക്കാണ്. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. എനിക്ക് ഡെയിലി നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു, എൻ്റെ നമ്പർ ഈ കമന്റ് ബോക്സിനകത്തുണ്ട്, അതിൽ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഞാൻ വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒരിക്കലും പൈസ കൊടുക്കരുത്. പിന്നെ സൈബർ സെൽ എന്ന് പറയുന്നു, 4 വർഷത്തോളമായിട്ട് ഈ കേസിൽ വലിയൊരു പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ല. 4 വർഷം മുമ്പുള്ള ഒരുപാട് കേസുകൾ എനിക്കറിയാം. അതിൽ ഇന്ന് വരെ ആരെയും പൊക്കിയതായിട്ടും ഒരു റിപ്പോർട്ട് ഈ കംപ്ലൈന്റ് കൊടുത്തവർക്ക് കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാം, ഒരു അക്നോളജ്മെന്റ് നമ്പർ കിട്ടും, ഒരു റെസിപ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നല്ലാതെ അതിനകത്ത് വേറൊരു നീക്കുപോക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ പൈസ പോയാൽ ആ പൈസ ഇട്ട അക്കൗണ്ടിൽ നിന്ന് ആ പൈസ പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാങ്ക് വഴി എന്ത് ചെയ്യാം, ചിലപ്പം ഈ സൈബർ സെല്ല് വഴി ബാങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് ആ പൈസ അവിടെ ഹോൾഡ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു തരും. അല്ലാതെ നിങ്ങളുടെ അടുത്ത് എടുത്തിട്ടുള്ള കോൺടാക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും അവർക്കത് റിമൂവ് ചെയ്യാൻ സാധിക്കില്ല ഈ തട്ടിപ്പുകാരുടെ അടുത്ത് നിന്ന്. അത് ഓൾറെഡി നിങ്ങളുടെ കോൺടാക്റ്റും കോൾ ലോഗും അവർ കിട്ടിയിട്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഇനി ഇവരെ കൊണ്ട് ചെയ്യിക്കുന്ന പണി എന്ന് പറയുന്നത് ഈ ലോൺ ആപ്പ് മാത്രമൊന്നുമല്ല, ഫേസ്ബുക്കിലെ പെണ്ണുങ്ങളുടെ അക്കൗണ്ട് ഉണ്ടാക്കി നമ്മുടെ നാട്ടിലെ അമ്മാവന്മാരുടെ അക്കൗണ്ടിലേക്ക് ചാറ്റ് ചെയ്ത് അവരെ കൊണ്ട് വീഡിയോ കോൾ ചെയ്യിപ്പിച്ച് പണം മുക്കുന്ന പരിപാടി, അതൊന്ന്.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സൈബർ ലോണ് പാസ്സാക്കി തരാം, അതിന് മുമ്പ് ഇൻഷുറൻസ് വേണം, അതുപോലെ കുറേ സംഭവങ്ങൾ വേണം. ഞാൻ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. ഈ സ്ക്രീൻഷോട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തട്ടിപ്പ് വരാൻ തോന്നില്ല. നമ്മുടെ ഇന്ത്യയിലെ തിരുവനന്തപുരത്തുള്ള പല സ്ഥാപനങ്ങളുടെയും പേര് വെച്ചുകൊണ്ടൊക്കെയാണ് ഈ കംബോഡിയയിൽ കിടന്ന് അടിമപ്പണി എടുക്കുന്നവന്മാരെ ഈ പ്രൊഫൈൽ ഉണ്ടാക്കി വിട്ടേക്കുന്നത്. ഇതിലൊക്കെ ചാറ്റ് ചെയ്ത് പോയിട്ട് ഇൻഷുറൻസ് ചാർജ് 5000 രൂപ വേണമെന്ന് പറയും, നമ്മൾ അയച്ചു കൊടുക്കും. 40,000 രൂപ പ്രോസസ്സിംഗ് ചാർജ് വേണമെന്ന് പറയും, നമ്മൾ അയച്ചു കൊടുക്കും. കാരണം 5 ലക്ഷമല്ലേ നമുക്ക് ലോൺ കിട്ടുന്നത്. ഇപ്പം കഴിഞ്ഞ 2 ദിവസം മുമ്പ് എനിക്കൊരു കോള് വന്നു. ഒരു ലേഡിയാണ് വിളിച്ചത്. എനിക്ക് 40,000 രൂപ നഷ്ടപ്പെട്ടു, ഒരു സംശയം തോന്നിയില്ല, ഞാനൊന്ന് അന്വേഷിച്ചില്ല, അന്വേഷിക്കാൻ പോയിരുന്നെങ്കിൽ എനിക്ക് ഇവന്മാരെ കുറിച്ച് ധാരണ കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ പറഞ്ഞത് എന്താണെന്നറിയാവോ? നിങ്ങൾ ഇട്ട എമൗണ്ട് 5000 രൂപ എന്തോ ആണ്, അത് വേറെ ഏതോ അക്കൗണ്ടിൽ കയറി, അപ്പോൾ അവരത് കേസ് കൊടുക്കും, അത് കേസ് കൊടുക്കാതിരിക്കാൻ 40,000 രൂപ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ 40,000 രൂപ വീണ്ടും അയച്ചു കൊടുത്തു. ഇവന്മാർ ബ്ലോക്ക് ചെയ്ത് മുങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സൈബർ തട്ടിപ്പിന് പുറകിൽ കളിക്കുന്ന ഇവന്മാരൊന്നും ഇവിടെ നിന്നുകൊണ്ടല്ല കളിക്കുന്നത്. ചൈനക്കാരുടെ വെറും കളിപ്പാവയായിക്കൊണ്ട് അവിടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണിത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് രക്ഷപ്പെടാനും പറ്റില്ല. എനിക്കും ഇതുപോലെ സ്ഥിരം കോള് വരാറുണ്ട്. ഒരു 2 ആഴ്ച മുമ്പ് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പേരിൽ MDMA കടത്തി എങ്ങോട്ട്, മലേഷ്യയിലോട്ട്, അതിൽ 4 പാകിസ്ഥാൻ പൗരന്മാരുടെ പാസ്പോർട്ട് അടക്കമുണ്ട്, നിങ്ങളാണോ അയച്ചതെന്ന് ചോദിച്ചു. എനിക്ക് തട്ടിപ്പാന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെയാണ് അയച്ചതെന്ന് പറഞ്ഞു. നോ സർ, അത് നിങ്ങൾ അറിയാണ്ട് പറഞ്ഞാണോ, നിങ്ങൾക്ക് ഭാഷ അറിയാത്തതുകൊണ്ടാണോ? അല്ല, എനിക്ക് ഭാഷ അറിയാം, ഞാൻ തന്നെയാണ് അയച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കോർട്ടിലേക്ക് ഞങ്ങൾ ഫോർവേഡ് ചെയ്തോന്ന് പറഞ്ഞു, കട്ട് ചെയ്ത് പോയി. അതല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പേടിച്ച് അവരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി വരുന്ന ഘട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പല വീഡിയോസും കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഈ FBI എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഏജന്റൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ലൈവായിട്ട് ഇരുന്നു കൊണ്ട് യൂണിഫോം ഒക്കെ ഇട്ട് നമ്മളോട് സംസാരിക്കും. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ഒറിജിനൽ ആണെന്നേ തോന്നുള്ളൂ. പൈസ അയച്ചു കൊടുക്കുകയും ചെയ്യും ചിലർ. അപ്പം അതിലൊന്നും പോയി പെടാതിരിക്കുക. അങ്ങനത്തെ ഒരുപാട് തട്ടിപ്പുകളുണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് Fake loan എടുത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ പൈസ തരില്ല എന്നുള്ളത് അവരോട് പറയുക. അതിനു വേണ്ടി വിളിക്കണ്ട, ഞാൻ ആ പൈസ തരില്ല എന്ന് പറയാം. നിങ്ങൾ ധൈര്യമുള്ളവരാണെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവന്മാർ പെട്ടെന്ന് ഒഴിവായി പോകുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറയാറില്ല, എനിക്ക് തോന്നും എന്നെ വിളിക്കുന്നവർ കുറച്ച് ധൈര്യത്തോടെ സംസാരിക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവരോട് പറയും. അപ്പോൾ അവരയക്കുമല്ലോ, ഞാൻ നിങ്ങളുടെ ഇമേജ് മോർഫ് ചെയ്തിട്ട് നിങ്ങളെ കുടുംബക്കാർക്ക് അയക്കും എന്ന് പറഞ്ഞിട്ട് അയച്ചു കഴിഞ്ഞാൽ ആ ഓക്കെ do it എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നൊരു സ്മൈലി അങ്ങ് അയച്ചു കൊടുക്കുക. അതുപോലെ ഇമേജ് അയച്ചു തന്നാൽ ഇതിലും നല്ല ഇമേജ് ഉണ്ടല്ലോ, അത് എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയാം, നിങ്ങൾക്ക് എന്താ ഈ മോർഫിംഗ് ഒന്നും അറിയില്ലേന്ന് ചോദിക്കുക. അതുപോലെ കുറച്ച് കോൺടാക്ട്സ് അയച്ചു തരുമ്പോൾ ഇത് എല്ലാവരുടെ കോൺടാക്ട്സും ഇല്ല, ഞാൻ എല്ലാവരുടെയും കൂടെ അയച്ചു തരാം എന്ന് പറയുക. അല്ലെങ്കിൽ വേണ്ടപ്പെട്ടൊരു വ്യക്തിയുണ്ട്, അയാളുടെ കോൺടാക്ട് കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് അവർക്കൂടെ ഈ സാധനം അയച്ചു കൊടുക്കുക എന്ന് പറയാം. അങ്ങനെ ഇട്ട് ഇവരെ വട്ട് കളിപ്പിക്കുക. അവന്മാർക്ക് ദേഷ്യം വന്ന് അവന്മാർ 2 ദിവസം കൊണ്ട് നമ്മുടെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ട് വിട്ടുപോയിക്കോളും. ഇതൊരു ടിപ്പായിട്ട് നിങ്ങൾ കണ്ടോ, പക്ഷെ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം ഇവരിത് നമ്മൾ പറഞ്ഞാലും ഇല്ലെങ്കിലും ഒക്കെ വേണ്ടപ്പെട്ടവർക്ക് ഇത് അയക്കുക തന്നെ ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഭയമുള്ളവരാണെങ്കിൽ ചെയ്യണ്ട.
മനസ്സിലായോ? കുറച്ചെങ്കിലും ധൈര്യത്തോടെ നിന്ന് സംസാരിക്കാൻ പറ്റുന്ന ആളാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കാരണം അവർ ലീഗലി ഒന്നും ചെയ്യില്ല, ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ നേരെ ഇരുട്ടി വരുന്നുണ്ട്, വെളിച്ചക്കുറവുണ്ടാവും. സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല അവരുടെ അടുത്ത്. കാരണം അവർക്കറിയാം അവരെ പിടിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ കളിപ്പിക്കുക, മാക്സിമം അങ്ങോട്ട് പുച്ഛിച്ച് തള്ളിക്കളയാ അവന്മാരെ. അതായത് ഞാനീ പറയുന്നത് നിങ്ങൾക്കൊരു 4000 രൂപ കിട്ടിയെങ്കിലും ശരി, 10,000 രൂപ കിട്ടിയെങ്കിലും ശരി, അതുപോലും നിങ്ങൾ തിരിച്ചടയ്ക്കരുത്, തരില്ല എന്ന് പറയാ. അപ്പൊ അവരിങ്ങനെ നിങ്ങൾ സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്മൈലിയൊക്കെ അയക്കും. അപ്പൊ പറയണം, എന്തിന് ഞാൻ സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുക്കണം, ഞാനല്ലേ തട്ടിപ്പ് കാണിച്ച ആള്, നിങ്ങളെ പറ്റിച്ച് ഞാനല്ലേ, നിങ്ങൾ കൊണ്ടു കൊടുക്കുക എന്ന് പറയാം അവരുടെ അടുത്ത്. അപ്പൊ ആ രീതിയിൽ അവരെ അങ്ങോട്ട് ഒന്നും അല്ലാണ്ട് ആക്കി അങ്ങോട്ട് വിടുക മാക്സിമം. ഞാൻ ഇതിനകത്ത് പറയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ഈ നമ്മുടെ ഈ നോർത്ത് ഇന്ത്യക്കാരെ കുറിച്ച്. നോർത്ത് ഇന്ത്യക്കാരും അതുപോലെ കുറച്ച് മലയാളികളും ഇത് എൻജോയ് ചെയ്തുകൊണ്ട് അവിടെ ചെയ്യുന്നുണ്ട്. മലയാളികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാണുന്ന എനിക്കറിയാം, അവിടെയുള്ള ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ നാട്ടുകാർക്കിട്ട് പണി കൊടുക്കാതിരിക്കുക. അന്തസ്സുണ്ടെങ്കിൽ അവിടുന്ന് അടുത്തുള്ള സ്റ്റേഷനിൽ പോയിട്ട് അടുത്ത എംബസിയുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾ നാട്ടിലേക്ക് വരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അവിടെ സാലറി ഒന്നും ഇല്ലെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കും, ബാക്കിയൊന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ലെന്ന് നന്നായിട്ട് അറിയാം. കാരണം അതുപോലെ പെട്ടുപോയ ആൾക്കാരെയൊക്കെ ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി അറിയാം. അതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങളെ ഇത്തരം നാണം കെട്ട പരിപാടിക്ക് നിൽക്കാതെ, സ്വന്തം നാട്ടുകാരെയും സ്വന്തം വീട്ടിനടുത്തുള്ളവരൊന്നും പറ്റിക്കാതെ അന്തസ്സുണ്ടെങ്കിൽ നിങ്ങളിങ്ങോട്ട് തിരിച്ചു പോവാം. അപ്പൊ അങ്ങനെ ആരെങ്കിലും പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യും, അല്ലെ എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യും. വേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള. ഈ കംബോഡിയെന്ന് ഈ ചൈനയിലെ കുറച്ച് മുഖമുള്ളവന്മാരുടെ അടിയിൽ നിന്ന് വർക്ക് ചെയ്യാതെ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് വാ, അതിനുള്ള സൗകര്യം ഞാൻ മാക്സിമം ചെയ്തു തരാം. അപ്പം അങ്ങനെയുള്ളവർ കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക താഴെ. അപ്പം ഇത്രേ പറയാനുള്ളൂ. തീർച്ചയായിട്ടും 5 പൈസ പോലും മലയാളികൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക്, ചൈനക്കാർക്ക് അയച്ചു കൊടുക്കരുത്. ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ലിങ്ക് വരികയാണെങ്കിലും അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ നിൽക്കണ്ട, ഫേക്കാണ്. 5 ലക്ഷം അല്ലെങ്കിൽ 50,000 പോലും ഒരു ഓൺലൈൻ വഴി ലോൺ തരാനുള്ള സൗകര്യം ഇന്ന് നിലവിലില്ല. ഇന്ന് RBI approved ആയിട്ടുള്ള ലോൺ ആപ്പുകൾ പോലും അവർ 10,000 രൂപ 20,000 രൂപയ്ക്ക് മാക്സിമം കൊടുക്കുന്നുള്ളൂ. ഞാൻ പേര് പറയാൻ വേണമെങ്കിൽ നാവി, കിസ്ത്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആപ്പുകൾ അതുപോലെ ഉണ്ട്, RBI approve ചെയ്തിട്ടുള്ള ആപ്പുകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ 50,000 രൂപ തരും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 10,000 രൂപ പ്രോസസ്സിംഗ് ചാർജ് ഒക്കെ മേടിക്കുക, അല്ലെങ്കിൽ 5 ലക്ഷം തരാമെന്ന് പറഞ്ഞുകൊണ്ട് 40,000 രൂപ പ്രോസസ്സിംഗ് ചാർജ് ഒക്കെ മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് വെറും ഉടായ്പാണ്. ഈ മലയാളികൾ അവിടെ പോയിട്ട് കിടന്ന് അടിമപ്പണി എടുത്തിട്ട് നിങ്ങളെ പറ്റിക്കുന്നതാണ്. അത് മനസ്സിലാക്കുക. നല്ല നല്ല പേരുകളൊക്കെ ഉണ്ടാവും, അർജുൻ, അതുൽ, അഖിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല പ്രൊഫൈല്, നല്ല ടിപ് ടോപ്പ് ഒക്കെ ആയിട്ടാണ് ലോൺ എക്സിക്യൂട്ടീവ് എന്നൊക്കെ പറഞ്ഞവന്മാർ വരുന്നത് വാട്സപ്പിൽ. കണ്ടാ വീണ് പോകും. പക്ഷെ നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കുക, അതൊന്നും ഒറിജിനൽ ആൾക്കാരല്ല, ഒറിജിനൽ പ്രൊഫൈൽ അല്ല. ഇതൊക്കെ അവിടെ അടിമപ്പണി എടുക്കുന്ന ടീമാണ് കംബോഡിയയിൽ പോയിട്ട്. അപ്പൊ തട്ടിപ്പുകളിൽ പോയി വിടാതിരിക്കുക, സൈബർ തട്ടിപ്പിൽ പോയി വിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക വീഡിയോ ഞാൻ ചെയ്യാം ഇതിന് ശേഷം. അപ്പോൾ ഗുഡ് ബൈ.